വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് ഇസ്രായേൽ മന്ത്രിസഭയിലെ ഭിന്നത കൂടുതൽ രൂക്ഷമാകുന്നു. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ ഇസ്രായേൽ ഇന്ന് തയ്യാറായി. ബൈഡന്റെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചാൽ സർക്കാരിനെ താഴെ ഇറക്കുമെന്ന് തീവ്ര ദേശീയ പാർട്ടികളിലെ രണ്ട് മന്ത്രിമാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. റിലീജിയസ് സയണിസം പാർട്ടിയുടെ ധനകാര്യമന്ത്രി ബെസലേൽ സ്മോട്രിച്ച്, ഒത്സമ യഹൂദിത് പാർട്ടിയുടെ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗിവിർ എന്നിവരാണ് ഭീഷണി മുഴക്കിയത്. ഹമാസിനെ ഇല്ലാതാക്കും മുമ്പ് വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ സാധിക്കില്ലെന്നാണ് ഇവരുടെ നിലപാട്. ഇത്തരത്തിൽ വെടിനിർത്തൽ അംഗീകരിക്കുകയാണെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാരിനുള്ള പിന്തുണ അവസാനിപ്പിക്കുമെന്നും ഇവർ വ്യക്തമാക്കി. കരാർ അംഗീകരിക്കുന്നതോടെ ഇസ്രായേലിന് സമ്പൂർണ്ണ പരാജയമാണ് സംഭവിക്കുകയെന്ന് ബെൻഗിവിർ പറഞ്ഞു. 2022-ലെ തിരഞ്ഞെടുപ്പിൽ 14 സീറ്റുകളാണ് ഇരു പാർട്ടികൾക്കുമായുള്ളത്. നിലവിൽ ഭരണമുന്നണിക്ക് 64 അംഗങ്ങളാണ് ഉള്ളത്. ഇരു പാർട്ടികളും പിന്തുണ പിൻവലിച്ചാൽ സർക്കാരിന്റെ ഭൂരിപക്ഷം നഷ്ടമാകും. അതേസമയം സർക്കാർ നടപ്പാക്കുന്നതിന്റെ പേരിൽ സർക്കാർ വീഴുകയാണെങ്കിൽ തങ്ങൾ പിന്തുണയ്ക്കാമെന്ന് പ്രതിപക്ഷ നേതാവ് യയർ ലാപ്പിഡ് പറഞ്ഞു. സർക്കാരിന്റെ മറ്റു വിഷയങ്ങളിൽ യെഷ് ആറ്റിഡ് പാർട്ടി പിന്തുണയ്ക്കില്ല. ബന്ദികൾ മരിച്ചു വീഴും മുമ്പ് വെടിനിർത്തൽ കരാർ നടപ്പാക്കണമെന്നും ലാപ്പിഡ് വ്യക്തമാക്കി. പുതിയ നീക്കങ്ങളുടെ പശ്ചാത്തലത്തിൽ യുദ്ധമന്ത്രിസഭ ഉടൻ വിളിച്ചു ചേർക്കണമെന്ന് നാഷണൽ യൂണിറ്റി പാർട്ടി തലവനും മന്ത്രിയുമായ ബെന്നി ഗാൻസ് പറഞ്ഞു. ഒക്ടോബർ 7-ലെ ആക്രമണശേഷം സർക്കാരിനൊപ്പം ചേർന്ന പാർട്ടിയാണ് നാഷണൽ യൂണിറ്റി പാർട്ടി. അതേസമയം ജൂൺ 8-ന് മുമ്പ് തന്ത്രപരമായ തീരുമാനങ്ങൾ എടുത്തില്ലെങ്കിൽ സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുമെന്നും പാർട്ടി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് നിർദ്ദേശിച്ച വെടിനിർത്തൽ കരാർ അംഗീകരിക്കണമെന്ന് ഇസ്രായേലി ബന്ദികളുടെ കുടുംബാംഗങ്ങളും ആവശ്യപ്പെട്ടിരുന്നു. സർക്കാരിലെ തീവ്രവാദികൾ യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ ബന്ദികളെ ബലി കൊടുക്കുകയാണെന്നും ഇവർ ആരോപിച്ചിരുന്നു. എന്നാൽ ഹമാസിനെ ഇല്ലാതാക്കും വരെ യുദ്ധം തുടരുമെന്ന് തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട്. ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കൂറ്റൻ പ്രതിഷേധ റാലിയാണ് ശനിയാഴ്ച രാത്രി തെൽ അവീവ് സാക്ഷ്യം വഹിച്ചത്. 1.20 ലക്ഷം പേർ റാലിയിൽ പങ്കെടുത്തുവെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. ഒക്ടോബർ 7-ലെ ആക്രമണശേഷം ഇസ്രായേലിൽ നടക്കുന്ന ഏറ്റവും വലിയ പ്രതിഷേധ പ്രകടനമായിരുന്നു ശനിയാഴ്ചത്തേത്. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ അരങ്ങേറി. നെതന്യാഹു രാജിവെക്കണമെന്നും ഉടൻ തന്നെ തിരഞ്ഞെടുപ്പ് നടത്തണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. പലയിടത്തും പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ളവർക്ക് പരിക്കും ഏറ്റിരുന്നു. പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ പോലീസ് ശബ്ദപീരങ്കി ഉപയോഗിച്ചു. ബന്ദികളെ നെതന്യാഹുവിൽ നിന്ന് രക്ഷിക്കണമെന്ന് ബൈഡനോട് ആവശ്യപ്പെടുന്ന ബാനറുമേന്തിയായിരുന്നു പലരും മാർച്ചിൽ അണിനിരന്നിരുന്നത്. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വീണ്ടും തുടങ്ങുമെന്ന് സൂചനയുണ്ട്. ജോ ബൈഡന്റെ നിർദ്ദേശങ്ങളിൽ അന്തിമ തീരുമാനത്തിലെത്താൻ ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നീ രാജ്യങ്ങൾ ഇസ്രായേലിനോടും ഹമാസിനോടും ആവശ്യപ്പെട്ടതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ബൈഡന്റെ നിർദ്ദേശങ്ങൾ സ്വാഗതം ചെയ്ത് ഹമാസ് രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ തങ്ങൾക്കിതുവരെ രേഖാമൂലമുള്ള നിർദ്ദേശമൊന്നും ലഭിച്ചിട്ടില്ലെന്നായിരുന്നു ഹമാസ് വക്താവിന്റെ മറുപടി. ഇതുവരെ തങ്ങൾക്ക് രേഖാമൂലമൊന്നും ലഭിച്ചിട്ടില്ല. പറയുന്ന കാര്യങ്ങളാകില്ല രേഖകളായി വരുമ്പോൾ ഉണ്ടാവുക എന്നതാണ് തങ്ങളുടെ അനുഭവം. അതിനാൽ തന്നെ എല്ലാ വിശദാംശങ്ങളോടും കൂടിയ രേഖകൾ പഠിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. മൂന്ന് ഘട്ടമായുള്ള വെടിനിർത്തൽ കരാറാണ് ബൈഡൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ സമ്പൂർണ്ണ പിന്മാറ്റം, ബന്ദികളുടെ മോചനം, ഗസയുടെ പുനർനിർമ്മാണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ഇതിലുള്ളത്. News desk, Keralakaumudi.